ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കൊച്ചിനിന്ന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ ചോറ് കൊടുത്തു വിടേണ്ട കാര്യമില്ല, ചോറ് സ്കൂളിൽ നിന്നാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ 10 മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം എന്തായാലും സ്നാക്കൊന്നും പുറമെ ബേക്കറി ഒന്നും കൊടുത്തു വിടരുത്. എന്തെങ്കിലും നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന കാപ്പിയാണ് കൊടുത്തു വിടാനായിട്ട് ഈ വർഷം അവർ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്നുള്ള ഇത് അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എന്താണോ ഉണ്ടാക്കുന്നത് അതാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. പാത്തുവിന് അങ്ങനെ ബേക്കറിയാണ് കൂടുതൽ ഇഷ്ടം, പിള്ളേർക്ക് അത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് കൊണ്ടുപോയി കഴിക്കാനായിട്ട് വലിയ മടിയാണ്, എന്നാലും ഇത് തന്നെയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എന്താ ദോശയാണ് രാവിലെ ഉണ്ടാക്കിയത്. ദോശയും തക്കാളി വെച്ചിട്ട് കറിയാണ് കേട്ടോ. തക്കാളി ചട്ടണിയല്ല, കറിയാണ് ഉണ്ടാക്കിയത്. മസാലയൊക്കെ ഇട്ടിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതെങ്കിലും ഇന്നിപ്പോൾ എന്തായാലും എൻ്റെ കൂടെ പറഞ്ഞ് മസാല ദോശ ആക്കി തരുമോ എന്ന് ചോദിച്ചു കേട്ടോ കൊച്ച്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എണീറ്റിട്ട് 2-3 പൊട്ടറ്റോ എടുത്തിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു എന്താ മസാല ദോശ ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ നോക്കുന്നത്. ഞാനാണെങ്കിൽ 2 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തൊലിയിൽ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. തൊലിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പോറി കൊടുക്കണം. നമ്മൾ കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മാർക്കിട്ട് കൊടുക്കണം. എന്നിട്ട് വേണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങാനായിട്ട്. അങ്ങനെ പുഴുങ്ങി അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഉടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം മസാലയ്ക്ക് വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് 2 പച്ചമുളകും, എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കാം. ഞാൻ എന്തായാലും എരിവ് കുറച്ചിട്ടാണ് കേട്ടോ പച്ചമുളക് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ചെറിയ ഉരുളക്കിഴങ്ങിന് ഒരു സവോള ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉരുളക്കിഴങ്ങ് 2 എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സവോള മതി, ഉള്ളി കൂടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരു സവോള നല്ലപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് അങ്ങ് കുറച്ചൊന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം വെള്ളം ഒരുപാടങ്ങ് കൂട്ടി കൊടുക്കരുത്, വെള്ളം കുറച്ച് മതി. ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ കാൽ ഗ്ലാസ് വെള്ളം മതി കേട്ടോ. കാൽ ഗ്ലാസ് വെള്ളം മതി കേട്ടോ. ഒരുപാട് വേണ്ട, മസാല അങ്ങ് കുഴഞ്ഞ് കുറച്ച് ലൂസായി പോകും. അപ്പോൾ അങ്ങനെ ലൂസായിട്ടിരിക്കരുത്. അതുകൊണ്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ ക്യാരറ്റ് ഉള്ളിലേക്കൊന്ന് വേവാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഗരം മസാല പൊടി നമ്മൾ ഉടച്ചെടുത്തിട്ടുള്ള കിഴങ്ങുണ്ടല്ലോ, പൊട്ടറ്റോയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ കറക്റ്റ് നോക്കണം കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെന്താ, കുരുമുളകിൻ്റെ പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം. കൊച്ചുങ്ങൾക്കൊക്കെ ആകുമ്പോഴത്തേക്കും അത് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പച്ചമുളകിൽ തന്നെ അത്യാവശ്യം എരിവ് കാണുമല്ലോ. ഞാൻ അതുകൊണ്ട് വളരെ എരിവ് കുറച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയത്. നമുക്കൊക്കെ അത്യാവശ്യം എരിവ് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ മസാല റെഡിയാക്കുന്ന ടൈമിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ നമ്മുടെ മസാല ദോശയുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഒരേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ദോശ ഉണ്ടാക്കുന്ന ദോശക്കല്ല് ചെറുത് എന്നുള്ളത് പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ തട്ടിക്കൂട്ടി ഒരു ദോശയൊക്കെ സെറ്റാക്കി കൊച്ചിന് ഇവിടെ വെച്ച് കഴിക്കാനും പിന്നെ കൊടുത്തു വിടാനും ഒക്കെ ആയിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദോശയുണ്ടാക്കി. പിന്നെ ഞാനും കാപ്പിയൊക്കെ കുടിച്ചു. കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കിയതിന് ശേഷം വന്നിട്ടാട്ടോ ഒക്കെ നടന്നത്. ഒരു ഗ്ലാസ് ചായ മാത്രമാണ് ഞാൻ പിന്നെ കുടിച്ചിട്ട് നിൽക്കുന്നത്. വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ കാപ്പിയൊക്കെ കുടിക്കുന്നത്. കാപ്പിയാണെങ്കിലും എന്തെങ്കിലും ചോറ് കഴിക്കുന്നെങ്കിലും എന്തായാലും വന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ കൊച്ചിനെ കൊണ്ടാക്കി വന്നു. അപ്പം മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. മീൻ കൊഴിയാളയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇല്ല കണ്ടെയ്നറിൻ്റെ പ്രശ്നം വന്നതിന് ശേഷം ഒരു 3 ദിവസം മീൻ മേടിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ കഴിപ്പില്ലായിരുന്നു കേട്ടോ. വാപ്പ കഴിക്കുമായിരുന്നു. എനിക്കാണെങ്കിലും മീൻ ഭയങ്കര ഇഷ്ടമാണ്. മീനില്ലാതെ ചോറങ്ങോട്ട് ഇറങ്ങാൻ പാടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും മീൻ കൊണ്ടുവന്നു. അപ്പോൾ എന്താ മുളക് കറി വെക്കാൻ വേണ്ടിയിട്ട് മസാല ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെയൊക്കെ ഒന്ന് വഴറ്റി വാപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, തേങ്ങ അരയ്ക്കണ്ട, മുളക് കറി വെച്ചാൽ മതിയെന്ന്, പുളിയും മുളകും. അപ്പം അങ്ങനെ കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. അപ്പോൾ പുളിയും മുളകും വെക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ തയ്യാറാക്കി മീനൊക്കെ കട്ട് ചെയ്ത് കഴുകി ഒക്കെ റെഡിയാക്കി അടുപ്പിലോട്ട് വെച്ചിട്ട് ഞാൻ കുറച്ച് തുണികൾ കഴുകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഇതിപ്പോൾ 2 ദിവസമായിട്ടുള്ള തുണികളാണ്. തലേന്നൊക്കെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കഴുകിയിട്ടാലും ഇതെല്ലാം പുറത്തിടുന്ന ഡ്രസ്സുകളൊക്കെ ആയിരുന്നു കേട്ടോ, കൊച്ചിൻ്റെയാണ്. അപ്പോൾ എന്താ അപ്പോൾ കഴുകിയിട്ട് കഴിഞ്ഞാൽ പിന്നെ കരിമ്പേൻ തല്ലും. ആ കരിമ്പേൻ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമല്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, നല്ല വെയിൽ വന്നിട്ട് കഴുകാമെന്നൊക്കെ വിചാരിച്ചിട്ട് മാറ്റി വെച്ച തുണികളാണ്.
അപ്പം നല്ല
അപ്പോൾ വെയിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ മുറ്റം അടിച്ച് തുണികളും കഴുകി വെള്ളം തോരാൻ വേണ്ടി ഇട്ടതിന് ശേഷമാണ് പിന്നെ അകത്തോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ തിരുമ്മി വെച്ചിട്ടാട്ടോ ഇറങ്ങിയത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക കുറച്ചിരിപ്പുണ്ട്. അപ്പം അത് വെച്ചിട്ട് തീയൽ പോലെ ഉണ്ടാക്കിയെടുക്കുന്നൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പച്ചക്കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാൻ പറ്റും. നോൺ വെജൊക്കെ കഴിക്കുന്നവർക്ക് ചിലപ്പോൾ പിടിക്കണമെന്നില്ല. ചില ആളുകൾക്ക് വെണ്ടയ്ക്ക മാത്രം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക പച്ചക്കറി അഥവാ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ പറയുന്നത്. വെണ്ടയ്ക്ക ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ കുറച്ച് മതി, നമ്മൾ എടുക്കുന്നതിനനുസരിച്ചിട്ട്. കുറച്ച് തേങ്ങ, ഒന്ന് 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കുഞ്ഞുള്ളി ഇട്ടിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടിയൊക്കെ ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. മൂത്ത് അതൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ആ വെണ്ടയ്ക്ക വഴറ്റുന്നത് അതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അഥവാ നല്ലതുപോലെ വഴുപ്പുണ്ടെങ്കിൽ, അതങ്ങനെ ചില വെണ്ടയ്ക്ക, നാടൻ വെണ്ടയ്ക്കൊക്കെ ഭയങ്കര വഴുവഴുപ്പായിരിക്കും. അപ്പോൾ അതിലേക്ക് ലേശം വിനാഗിരിയോ കുറച്ച് നാരങ്ങാ നീരൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ വെള്ളം വലിഞ്ഞ് മാറിയിട്ട് നല്ലൊരു ഫ്രൈ പരുവാവും. അതിലേക്ക് തന്നെ ഞാൻ ആ വഴുവഴുപ്പ് മാറിയപ്പോഴത്തേക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ട് അതും കൂടി ഒന്ന് വഴറ്റുന്നുണ്ട്. തക്കാളി നിങ്ങൾക്ക് കറിയിലേക്ക് ഇട്ടിട്ട് വേവിച്ചാലും മതി, കുഴപ്പമില്ല. ഞാൻ ഒരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടങ്ങ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് വഴറ്റി അവിടെ വെച്ച് ചട്ടിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും, ഞാൻ അരയ്ക്കുന്ന സമയത്ത് ലേശം പുളിയും കൂടെ ഒഴിച്ചിട്ടാണ് കേട്ടോ തേങ്ങ അരച്ചെടുത്തിട്ടുള്ളത്. അരപ്പിലേക്ക് തന്നെ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടാണ് അരച്ചെടുത്തത്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വെണ്ടയ്ക്ക അങ്ങ് വറ്റി നല്ല എണ്ണയ്ക്ക് തെളിഞ്ഞ് വരും. ഇതിൽ പറ്റിയൊരു അബദ്ധം ഉപ്പ് കൂടിപ്പോയി കേട്ടോ. ഞാൻ 2 പ്രാവശ്യം ഉപ്പിട്ട് നല്ല ഉപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു പൊട്ടറ്റോയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഉപ്പൊക്കെ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.